ഉപകാരമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ്. വലിയ ഉപകാരമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു ഇത്. ബട്ട് ഇതിനെക്കൊണ്ട് വലിയ ഉപകാരമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിലേക്ക് അട്രാക്ട് ചെയ്ത മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് UVA and UVB protection ഉണ്ട്. രണ്ട് SPF 50 ആണ്. മൂന്ന് നയാസിനമൈഡ് ഉണ്ട്. പ്ലസ് വേറെയും കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾക്കത് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ എന്തായാലും നിങ്ങൾ ഈ പ്രൊഡക്റ്റ് മേടിക്കാൻ വേണ്ടി പോകുമ്പം കൊടുക്കുന്നത് പൈസയാണല്ലോ, നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യുന്ന എനിക്കറിയാം. അപ്പം നിങ്ങൾ ആ സമയത്ത് അറിയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതിലും കാലിലുള്ള ടാനൊക്കെ ഒരു പരിധിവരെ റിമൂവ് ചെയ്യുന്നുണ്ട്. പ്ലസ് സണ്ണിന്ന് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. പക്ഷേ ഒരു ഫാസ്റ്റായിട്ട് റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ അഭിപ്രായമായിട്ടോ പറയണത്. എനിക്ക് അങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല. ഒരു സ്ലോ ആയിട്ട് എന്തോ റിസൾട്ട് കിട്ടുന്ന പോലെ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഓക്കെ മോഡിലുള്ള ഒരു ബെറ്റർ റിസൾട്ട് കാണാൻ പറ്റും. Not the point, better result മാത്രം, തമ്മിൽ ഭേദം തൊമ്മൻ, അങ്ങനെ ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചാൽ മതി. ശരിക്കും ഇതിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇങ്ങനത്തെ ബോട്ടിൽസിൻ്റെ എല്ലാത്തിൻ്റെയും പ്രശ്നമാണ്. ഒന്ന് നിലത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഈ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അത് വർക്ക് ചെയ്യില്ല. പിന്നെ നമ്മളിതിങ്ങനെ എടുത്ത് ഒക്കെ കൈമ മൊത്തം ആക്കി അങ്ങനെയൊക്കെ വേണം ഉപയോഗിക്കാൻ. എന്നാലും കുഴപ്പമില്ല, ഇത്രയും പൈസയ്ക്ക് മേടിച്ചതല്ലേ. പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവുന്നുണ്ട്. ഒരു ബേബീസിൻ്റെ ഒക്കെ അടുത്ത് പോയായിരുന്നാലുള്ളൊരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ സ്മെല്ലാണ്. ഹായ്. എന്തായാലും വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് കിട്ടണം, കൊള്ളാവുന്ന രീതിയിലൊരു സ്പീഡിലുള്ള റിസൾട്ട് കിട്ടിയാൽ കൊള്ളാം എന്ന് ചിന്തയുള്ള ആൾക്കാർക്ക് ഇത് മേടിക്കുന്നത് അത്ര നല്ല ഓപ്ഷനായി എനിക്ക് തോന്നുന്നില്ല.